I A S തലപ്പത്ത് തമ്മിലടി രൂക്ഷം. ജയതിലക് I A എസിനെതിരെ വീണ്ടും എൻ പ്രശാന്ത്. ഗോപാലകൃഷ്ണനെയും ജയതിലകിനെയും പേരെടുത്തു തന്നെ ഇനിയും വിമർശിക്കുമെന്ന് പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം എൻ പ്രശാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ധനകാര്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഗോപകുമാർ മുകുന്ദൻ രംഗത്തെത്തി. പ്രശാന്ത് കോഴിക്കോട് കളക്ടറായിരിക്കുന്ന സമയത്ത് ഫണ്ട് വകമാറ്റി കാർ വാങ്ങിയെന്നും ഇതിനെതിരെ റിപ്പോർട്ട് തയ്യാറാക്കിയ അഡീഷണൽ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണം. വിവരങ്ങളുമായി ടിന്റുദാസ് ഒപ്പം ചേരുന്നു. ടിന്റുദാസ്, ഓരോ വാർത്തകൾ ഇങ്ങനെ പുറത്തു വരുമ്പോഴും പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എൻ പ്രശാന്ത്. മറുവശത്ത് കൂട്ടമായൊരാക്രമണം, അതായത് എൻ പ്രശാന്തിൻ്റെ സ്ഥാനം പദവി തെറിക്കും എന്നാണോ?
തീർച്ചയായിട്ടും നടപടികൾക്കൊരുങ്ങുമ്പോഴും ഇത്തരത്തിൽ എൻ പ്രശാന്തിനെതിരെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ വരികയാണ്. മേഴ്സിക്കുട്ടി അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് അനുകൂലമായിട്ടൊരു തീരുമാനമെടുത്തുകൊണ്ടാണ് മുൻ ധനകാര്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഫേസ്ബുക്കിൽ പ്രശാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. പ്രശാന്ത് കോഴിക്കോട് കളക്ടറായിരിക്കുന്ന സമയത്ത് ഈ ഫണ്ട് വകമാറ്റി സ്വന്തമായി കാറ് വാങ്ങിയെന്നും ഇത് കണ്ടെത്തി റിപ്പോർട്ട് തയ്യാറാക്കിയ അഡീഷണൽ സെക്രട്ടറിക്കെതിരെ ഭീഷണി ഉയർത്തിയെന്നുമാണ് മണിക്കൂറുകൾക്ക് മുമ്പ് ഇത്തരത്തിൽ ഗോപകുമാർ മുകുന്ദൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതിനുശേഷമാണ് ഇതിന് മറുപടിയായിട്ടെന്നോണം എൻ പ്രശാന്ത് വീണ്ടും ഫേസ്ബുക്കിൽ ജയതിലകിനെതിരെയും ഗോപ ഗോപി ഗോപികൃഷ്ണനെതിരെയും ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്.
പേരെടുത്തു തന്നെ ഇനിയും വിമർശിക്കുമെന്ന് ആവർത്തിക്കുകയാണ് എൻ പ്രശാന്ത്. അതേസമയം എൻ പ്രശാന്തിനെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി പലയിടങ്ങളിൽ നിന്ന് പല പ്രതികരണങ്ങൾ വരുന്നുണ്ട്. മുൻ ധനകാര്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഗോപകുമാർ മുകുന്ദൻ വലിയൊരു ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രശാന്ത് കോഴിക്കോട് കളക്ടറായിരിക്കുന്ന സമയത്ത് ഫണ്ട് വകമാറ്റി കാർ വാങ്ങിയെന്നും ഇതിനെതിരെ റിപ്പോർട്ട് തയ്യാറാക്കിയ അഡീഷണൽ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണം. ടിന്റു, കേൾക്കാമെങ്കിൽ തുടർന്നോളൂ.
തീർച്ചയായിട്ടും അതിൽ തന്നെ കോഴിക്കോട് കളക്ടറായിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ ഫണ്ട് വകമാറ്റിക്കൊണ്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി കാർ വാങ്ങിയെന്നാണ് മുൻ ധനകാര്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗോപകുമാർ മുകുന്ദൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ അയ്യായിരം കോടി രൂപയുടെ ഇത്തരത്തിൽ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം, അത് മേഴ്സിക്കുട്ടി അമ്മയ്ക്കെതിരെയുള്ള അഴിമതി ആരോപണം, അത് എൻ പ്രശാന്തിന്റെയും അതോടൊപ്പം തന്നെ അന്ന് അന്ന് യു ഡി എഫിന്റെ യു അന്നത്തെ യു ഡി എഫ് നേതാക്കളുമായിട്ട് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. അതോടൊപ്പം തന്നെ നിലവിലിപ്പോൾ കളക്ടർ ബ്രോ എന്ന് സ്വയം അവരോധിച്ചുകൊണ്ട് സ്വയം കളക്ടർ ബ്രോ ആയിരിക്കുന്ന ആൾക്കാരുടെ ബിംബങ്ങളാണ് പൊളിഞ്ഞു വീഴുന്നതെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് എൻ പ്രശാന്ത് ജയതിലകിനെതിരെയും ഗോപാ ഗോപികൃഷ്ണനെതിരെയും ഗുരുതര ആരോപണങ്ങളുമായിട്ട് വീണ്ടും രംഗത്തെത്തിയിട്ടുള്ളത്. താൻ വിസിൽ ബ്ലോഗർ ബ്ലോ ബ്ലോവർ ആണെന്നും അതോടൊപ്പം തന്നെ ജയതിലക് തൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത കീഴുദ്യോഗസ്ഥർ കീഴുദ്യോഗസ്ഥരുടെ കരിയറിന് ദോഷമാകുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അവർക്കെതിരെ അവർക്കെതിരെ രൂക്ഷമായിട്ടുള്ള നടപടികളിലേക്ക് പോയിട്ടുണ്ടെന്നും സെക്രട്ടേറിയറ്റിലെ ഓരോ ഇടനാഴികൾക്കും അറിയാം. അത്തരത്തിൽ ഈ എൻ പ്രശാന്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രശാന്തിനെതിരെ വാർത്തകൾ തയ്യാറാക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ വരാന്തയിൽ അല്ലെങ്കിൽ ഇടനാഴികളിലൂടെ കയറുകയാണെങ്കിൽ ജയതിലക് തന്റെ കീഴുദ്യോഗസ്ഥരോട് നടത്തിയ പ്രവർത്തനങ്ങളുടെ പ്രതിധ്വനി ഇപ്പോഴും ആ ചുമരുകളിൽ ഉണ്ടായിരിക്കുമെന്ന് തുടങ്ങുന്ന ആരോപണങ്ങളാണ് ഇത്തരത്തിൽ വീണ്ടും പ്രശാന്ത് മാധ്യമ നവമാധ്യമത്തിൽ കുറിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ പോസ്റ്റിനടിയിൽ വന്നൊരു കമന്റ് ഇങ്ങനെയായിരുന്നു: മേഴ്സിക്കുട്ടി അമ്മ ഉന്നയിച്ച ആരോപണത്തിന് എന്ത് മറുപടിയാണ് എൻ പ്രശാന്തിന് നൽകാനുള്ളത്? അതിന് ആരാണ്, who is that, ആരാണ് മേഴ്സിക്കുട്ടി അമ്മ എന്നൊരു മറുപടി മാത്രമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ എൻ പ്രശാന്തിനെതിരെ ഇത്തരത്തിൽ കൂട്ടമായി വരുന്ന ആരോപണങ്ങളിൽ അല്ലെങ്കിൽ കൂട്ടമായി വരുന്ന ആക്രമണങ്ങളിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ പ്രശാന്തിനെതിരെ സർക്കാർ തലത്തിൽ നടപടിയെടുക്കാനിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും അതോടൊപ്പം തന്നെ ഈ മുൻ മന്ത്രിമാർക്കെതിരെയും ഒക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ നേരത്തെ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വീണ്ടും വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി ചേർക്കുന്നതെന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകേണ്ടത്. അപ്പോൾ I A S തലപ്പത്തുള്ള ഈ തമ്മിലടി നവമാധ്യമങ്ങളിൽ ഇപ്പോൾ രൂക്ഷമായിരിക്കുകയാണ്. മിനിറ്റുകൾ മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് മുൻ I A S ഉദ്യോഗസ്ഥരും നിലവിലെ ഉയർന്ന I A S ഉദ്യോഗസ്ഥരും എൻ പ്രശാന്തും അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയൊക്കെ ഇത്തരത്തിൽ നവമാധ്യമങ്ങളിലൂടെ സംസാരിക്കുന്നത്, ജനങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങൾക്ക് എൻ പ്രശാന്തിനെതിരെയുള്ള വാർത്ത മാധ്യമങ്ങൾക്ക് പങ്കുവെച്ച് നൽകുന്നത് ജയതിലക് തന്നെയാണെന്ന ആരോപണത്തിൽ ഉറച്ചു തന്നെയാണ് പ്രശാന്ത് നിൽക്കുന്നത്. അത്തരത്തിൽ ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ച് തീർത്തൂടെ എന്നുള്ളൊരു എന്നുള്ള ചോദ്യങ്ങൾക്കും വലിയ രീതിയിലുള്ള മറുപടി തന്നെ പ്രശാന്ത് കൊടുക്കുന്നുണ്ട്. ഈ ജയതിലക് ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികളെ, ജയതിലക് തനിക്കെതിരെ നൽകുന്ന മാധ്യമങ്ങൾക്ക് നൽകുന്ന വാർത്തയിൽ അതേ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കാൻ സാധിക്കും. പക്ഷേ വർമ്മ സാറേ, അതിലൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. അത്തരത്തിൽ അപ്പോൾ ഏത് ഉദ്ദേശത്തിലാണ് പ്രശാന്ത് സംസാരിച്ചിരിക്കുന്നത് നമുക്ക് ആ പോസ്റ്റ് വായിക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെതിരെ അല്ലെങ്കിൽ തനിക്ക് ഉയർന്ന ഉയരമുള്ള ഉദ്യോഗസ്ഥനെതിരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള തലങ്ങളിൽ സംസാരിക്കുകയോ പരാതി നൽകുകയോ ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യവും ആ പോസ്റ്റിന് അടിയിൽ വരുന്നുണ്ട്. അതിനിങ്ങനെയാണ് മറുപടി പറയുന്ന, ഒരുപക്ഷെ സർക്കാർ ഫയലുകളിൽ ഒതുങ്ങേണ്ട കാര്യങ്ങൾ ജനങ്ങൾ അറിയേണ്ട കാര്യമില്ല. വിവരാവകാശ നിയമപ്രകാരം ജനങ്ങൾക്ക് എന്ത് വിഷയങ്ങളും അറിയാൻ സാധിക്കും. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്യുമെന്ന് ശക്തമായി തന്നെ പ്രശാന്ത് എഴുതുന്നുണ്ട്. അപ്പോൾ ഈ I A S തലപ്പത്തെ ഒരു ഈ തമ്മിലടി ഇത്രയും രൂക്ഷമായിട്ട് പോലും ഈ ഘട്ടത്തിൽ പോലും സർക്കാരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പൊതുഭരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്.
ശരി ടിന്റു, I A S തലപ്പത്ത് തമ്മിലടി രൂക്ഷമാകുന്നു.
എന്താ?
ജയതിലകിനെതിരെ വീണ്ടും പോസ്റ്റിട്ട് എൻ പ്രശാന്ത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.